Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ ട്വിസ്റ്റ് പ്ലാന്റാണ്. ട്വിസ്റ്റിൻ്റെ ഫ്ലവറിങ്ങോട് കൂടിയ പ്ലാന്റ്. നല്ല ആൻറ്റിലോപ്പിൻ്റെ പോലെയാണ് ഇതിൻ്റെ ചുരുണ്ട്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. നല്ല ഫ്ലവറും ഉണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ വന്നിട്ടുള്ളത് യായ മ്യൂട്ടേഷൻ എന്ന് പറയും. നമ്മളെ യായേൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്. ഇതിന് കുറച്ച് മുൻപ് വരെ നല്ല പ്രൈസായിട്ടായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. യായേൻ്റെ പോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. യായയുടെ ഫ്ലവർ ഇതാണ്. നമ്മൾ നോർമൽ യായ ഇതാണ്, പക്ഷെ അതിൽ നിന്നും കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് യായ മ്യൂട്ടേഷൻ. ഇതിൽ യായയുടെ പോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ മൂന്ന് നാല് ഷൂട്ടുകളൊക്കെ ഫ്ലവർ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ.